മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു, സഹതാരങ്ങളെയും ടാഗ് ചെയ്ത വിദ്വേഷം, പിന്നിൽ 20 വയസ്സുകാരി എന്ന അനുപമ. വ്യാജ അക്കൗണ്ട് നിർമ്മിച്ച് തനിക്കെതിരെ നിരന്തരം വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് അനുപമ പരമേശ്വരൻ. തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകളും വിദ്വേഷങ്ങളുമൊക്കെ തന്റെ സുഹൃത്തുക്കളെയും സഹതാരങ്ങളെയും ടാഗ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നുവെന്നും അനുപമ. സൈബർ പോലീസിന്റെ സഹായത്തോടെ വ്യാജ അക്കൗണ്ടിന് പിന്നിലെ ആളെ കണ്ടെത്തി. അതൊരു 20 വയസ്സുകാരിയായിരുന്നു, അനുപമ സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെയും എന്റെ കുടുംബത്തെയും കുറിച്ച് അങ്ങേയറ്റം അനുചിതവും വ്യാജവുമായ കാര്യങ്ങൾ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്യുന്നതും എന്റെ സുഹൃത്തുക്കളെയും സഹതാരങ്ങളെയും ടാഗ് ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. പോസ്റ്റുകളിൽ മോർഫ് ചെയ്ത എന്റെ ചിത്രങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ഉൾപ്പെടും. ഓൺലൈനിലൂടെ ലക്ഷ്യം വെച്ച് ഇതുപോലെ ഉപദ്രവിക്കുന്നത് കണ്ട് കടുത്ത മാനസിക വിഷമമുണ്ടായി. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇതേ വ്യക്തി വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നിരവധി വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ പോസ്റ്റുകളിലും കമന്റ് ചെയ്യുന്നതായും മോശം കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതായും മനസ്സിലായി. ഇതേക്കുറിച്ച് അറിഞ്ഞതും ഉടനെ തന്നെ കേരള സൈബർ ക്രൈം പോലീസിൽ പരാതിപ്പെട്ടു. അവരുടെ നടപടി വേഗത്തിലും ഫലപ്രദവുമായിരുന്നു. അവരുടെ സഹായത്തോടെ ഈ പ്രവർത്തികൾക്ക് പിന്നിലുള്ള വ്യക്തിയെ കണ്ടെത്തി. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് ചെന്നൈയിൽ നിന്നുള്ള ഒരു 20-കാരിയായിരുന്നു. അവൾ ചെറുപ്പമാണെന്നത് പരിഗണിച്ചാണ് ഞാൻ അവളുടെ ഐഡന്റിറ്റി പുറത്തുവിടാതിരുന്നത്. അവളുടെ ഭാവിയും മാനസിക സമാധാനവും തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം വ്യക്തമാക്കാനാണ് ഈ സംഭവം പങ്കുവെക്കുന്നത്. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ സാധിക്കുമെന്നതും മറ്റുള്ളവരെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും വിദ്വേഷം പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നൽകുന്നില്ല. ഓൺലൈനിലെ ഓരോ പ്രവൃത്തിയുടെയും തെളിവുകൾ അവശേഷിക്കപ്പെടും. മറുപടി പറയേണ്ടി വരും. ഞങ്ങൾ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ അതിന്റെ അനന്തരഫലങ്ങൾ നേരിടും. ഒരു അഭിനേതാവാണോ പബ്ലിക് ഫിഗറാണെന്ന് കരുതി അടിസ്ഥാന ആവശ്യങ്ങൾ ഇല്ലാതാകുന്നില്ലെന്നും അനുപമ പറയുന്നു.